ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാലത്ത് സൂക്ഷിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ കൂട്ടുകാരോട് പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു രഹസ്യങ്ങളും പറയരുത്. കാരണം രഹസ്യങ്ങൾ പരസ്യമായുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടല്ലോ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ഫോൺ വിളിക്കരുത്, ആവശ്യമില്ലാത്ത മെസ്സേജുകൾ അയക്കരുത്. കാരണം ഇന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് നിങ്ങൾക്ക് കെണി ഒരുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ എത്ര നല്ല ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ്റെ പാതിയാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളും നിങ്ങൾ വിളിക്കുന്ന കോളുകളും മറ്റുള്ളവർ സൂക്ഷിക്കും. അത് നിങ്ങൾക്കൊരു കെണിയായി മാറും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ മറ്റുള്ളവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുകയോ ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ കെണിയിലായി എന്ന് ഓർക്കുക. ഇനി അവരത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പോലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ട കാര്യങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും. കാരണം ഓരോ നിമിഷവും ഓരോ വ്യക്തികളും ഓരോ തരത്തിലാണ് അവരെ ഇമോഷൻസിനെ അവർ കാണുന്നത്. അവരിന്നിപ്പോൾ ചിന്തിക്കുന്നത് പോലെയല്ല നാളെ ചിന്തിക്കുന്നത്. കാരണം ഈ ബന്ധം വേണോ വേണ്ടേ എന്നതിനെക്കുറിച്ചൊക്കെ എപ്പോഴും ഓരോ വ്യക്തികളും ചിന്തിക്കുമെന്നതും ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ രഹസ്യങ്ങളും നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ മറ്റുള്ള ഓരോ കാര്യങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിൻ്റെ ഐഡിയാസ്, അങ്ങനെ എന്ത് തന്നെ ആയാലും നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് തിരിച്ചടിയായി വരുമെന്നതിനെക്കുറിച്ചും കൂടുതലായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും രഹസ്യങ്ങൾ ചോർത്തുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിർത്തുക. കാരണം ഒരു രഹസ്യം ചോർത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇതേ സ്വഭാവം നിങ്ങളുടെ കൂട്ടുകാർക്കും ഉണ്ട് എന്ന് ഓർക്കുക. ഓരോ വ്യക്തികളും അവനവൻ്റേതായ രീതിയിൽ ഓരോ ഇടങ്ങളിൽ പ്രവർത്തിക്കും എന്നതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യം അത് പെർഫെക്റ്റായി ചെയ്യാനും, നിങ്ങളിപ്പം ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള നാല് വശങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും അത് കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങൾ പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോൾ നിങ്ങളൊരു പഠിക്കാനായിട്ട് പോകുന്നെന്ന് കരുതുക. നിങ്ങൾ പഠിക്കാൻ പോകുന്ന വിഷയം അത് നിങ്ങൾക്ക് എത്രത്തോളം കംഫർട്ടാകുമോ അത് നിങ്ങൾ ചെയ്യണം. കാരണം പഠിക്കേണ്ടത് നിങ്ങളാണ്. അല്ലാതെ മറ്റുള്ളവർ ചോദിച്ചാൽ അതെങ്ങനെ കൊള്ളാമോ ഇതെങ്ങനെ കൊള്ളാമോ എന്ന് ഓരോ കോഴ്സിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നത് അത് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിരിക്കണം. അല്ലാതെ അവർ പറയും, അല്ല അത് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്ററായിരുന്നു, ഇത് ചെയ്താൽ ബെറ്ററായിരുന്നു എന്ന് പറയും. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്തെന്ന് നിങ്ങൾക്ക് മാത്രമേ വ്യക്തതയുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്താലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന് സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഇഷ്ടത്തോട് ചെയ്യുന്ന കാര്യങ്ങളാണ് അത് പെർഫെക്റ്റ് ആകുകയും അതിന് നല്ല ഉന്നത വിജയം കിട്ടുകയും ചെയ്യുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ പറയുന്ന ജോലി സാധ്യത അല്ലെങ്കിൽ വിജയ സാധ്യത, അതിന് കിട്ടുന്ന സമ്പാദ്യം, ഇതെല്ലാം നിങ്ങൾ ചിന്തിച്ച് അതിലോട്ട് ചാടിപ്പോയാലും നിങ്ങളുടെ മനസ്സ് അത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖലയുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പിണഞ്ഞ് കിടക്കും. അപ്പം നിങ്ങൾ ചെയ്യുന്നതിന് തന്നെ എന്ത് ചെയ്യും, ഇൻപെർഫെക്റ്റായിട്ട് മാറും. അത് നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആത്മവിശ്വാസം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്ന തരത്തിലേക്ക് ഒരിക്കലും നിങ്ങളുടെ ചിന്തകൾ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കൂട്ടുകാർ തന്നെ കൂടെ വേ എന്ന ചിന്ത ഉപേക്ഷിക്കുക. ഇപ്പം ഒറ്റയ്ക്കാകേണ്ട ഒരു സാഹചര്യം വന്നാൽ അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടേതായ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനാണ് ശീലിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത് ഒരു വ്യക്തത ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ധൈര്യമെന്നത് നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുന്ന ഒരു കാര്യങ്ങളിലും നിങ്ങൾ ചെന്ന് തല വയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളോട് വിശ്വാസവഞ്ചന ചെയ്യുന്ന വ്യക്തികളോട് നിങ്ങൾ സഖ്യത കുറയ്ക്കുക. കാരണം നിങ്ങളുടെ വിശ്വാസവഞ്ചന ഒരിക്കൽ ചെയ്തു, അത് നിങ്ങൾ സോറി പറഞ്ഞു, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അത് നിങ്ങൾ ക്ഷമിച്ചു. എന്നാൽ വീണ്ടും അതേ ആവർത്തികൾ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് വീണ്ടും അവിടെ ശീലമായി മാറുകയും അത് നിങ്ങൾ സഹിക്കും, നിങ്ങൾ ക്ഷമിക്കുമെന്നത് നിങ്ങളുടെ ശീലമായി മാറുകയും ചെയ്യും. അത് നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഒരു പാർട്ടായി മാറും. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും എപ്പോഴും തൻ്റെ അഭിമാനം കാത്ത് സംരക്ഷിക്കുന്ന രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടങ്ങളെ ബലി കൊടുക്കുന്നത് എപ്പോഴും മൂഢത്തമാണെന്നത് ഓർക്കുക.
ഓരോ വ്യക്തികളും അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. ചെയ്യുന്നത് എന്താണോ അതിനെക്കുറിച്ചും മുന്നോട്ട് പോകാൻ പറ്റുമോ, അതിനാവശ്യമായ സാമ്പത്തികം കയ്യിലുണ്ടോ, അതിന് കിട്ടുന്ന ഒരു സ്രോതസ്സ് അത് ശരിക്കും നിങ്ങൾക്ക് ഗുണമാവുമോ, അത് നിങ്ങളെ കുഴി ചാടിക്കുന്നതാണോ എന്നതിനെക്കുറിച്ചും നിങ്ങൾ പൂർണ്ണമായിട്ടും ബോധ്യമുണ്ടായിരിക്കണം. നിങ്ങൾ ആദ്യമായി നിങ്ങളെ ഒരാൾ സഹായിക്കാൻ വന്നു എന്ന് ഇരിക്കട്ടെ, ആ സഹായിക്കാനായിട്ട് വന്ന വ്യക്തി, ആ വ്യക്തി എങ്ങനെയുള്ളവനാണ്, അവരുടെ സ്വഭാവം എന്താണ്, നിങ്ങളെ ചതിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കാനോ പറ്റുന്ന വിധം എന്തെങ്കിലും ഒരു ദുശീലം അദ്ദേഹത്തിന് ഉണ്ടോ എന്ന് നിങ്ങളും നോക്കുക. കാരണം നാളെ നിങ്ങളുടെ ലൈഫ് നശിക്കാനൊരിട വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കരുതിയ ആത്മാഭിമാനം, നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ ധൈര്യവും എല്ലാം ചോർന്നു പോകും. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഒന്നുമില്ലാത്ത വില കുറഞ്ഞൊരു വ്യക്തിയായി മാറുകയും അതുവരെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പിന്തുണ, ആ ഒരു ബഹുമാനം അതെല്ലാം നഷ്ടപ്പെടുമെന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓരോ നിമിഷവും നിങ്ങൾ കൃത്യമായി അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ വിളിക്കുന്ന സംഭാഷകർ, അതായത് നമ്മുടെ കൂട്ടുകാർ, നമ്മൾ പറയുന്ന സംഭാഷണം അത് നിങ്ങൾക്ക് ദോഷമായി എടുക്കുന്നോ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. വാക്കുകൾ അളന്നും സൂക്ഷിച്ചും പ്രയോഗിക്കുക. മെസ്സേജുകളും അതും അളന്നും സൂക്ഷിച്ചും കൈകാര്യം ചെയ്യുക. ആവശ്യമില്ലാത്ത മെസ്സേജുകൾ വാരിക്കൂട്ടി അയക്കാതിരിക്കുക. അതിപ്പോൾ ചില പ്രണയങ്ങൾ കാണുന്നൊരു പ്രശ്നമാണ്. അവർ പിണങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ ആവശ്യമില്ലാത്ത വാക്കുകൾ കൊണ്ട് അവരെ കുത്തി നോവിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും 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 വിളിക്കും. വീണ്ടും അവരിതേ സിറ്റുവേഷൻ തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഇത് നിങ്ങൾക്ക് തന്നെ ദോഷമായി സംഭവിക്കാം. നിങ്ങൾ അപ്പോഴത്തെ ദേഷ്യത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടോ ആയിരിക്കാം നിങ്ങളങ്ങനെ പറയുന്നു എങ്കിൽ പോലും അത് മറ്റുള്ളവരെ നിങ്ങൾ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു ജീവിതം, ആ ഒരു സന്തോഷം ലൈഫ് ലോങ് ഉണ്ടാകില്ല. അത് എപ്പോഴും ഒരു കരട് അവശേഷിക്കും. നിങ്ങൾ പറയുന്ന വാക്കുകൾ അത് നിങ്ങളോട് തന്നെയുള്ള ഒരു വിശ്വാസക്കുറവായിട്ടും ഒരു വിശ്വാസ വഞ്ചനയുള്ള ഒരു വ്യക്തിയായിട്ടും മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സന്ദേശങ്ങൾ, നിങ്ങളുടെ കോളുകൾ ഇതെല്ലാം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെ നടക്കുന്നവർ നിങ്ങളെ ചതിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരാളോട് വലിയ അധികം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അത് മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ ഫോട്ടോ കാണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇന്ന് ഏകദേശം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇൻസ്റ്റയും ഇൻസ്റ്റാഗ്രാമും അങ്ങനെ പല തരത്തിലുള്ള സൈറ്റുകളും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇവരുടെ പേരുകളോ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ ഇവരിൽ ഫോളോ ചെയ്യാനും സാധിക്കും. അങ്ങനെ ഫോളോ ചെയ്യുന്നത് ചെയ്യും, ഇവർ തന്നെ നിങ്ങൾക്ക് കെണി വെക്കുന്നതും നിങ്ങൾക്ക് പാര പണിയുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനാണ് അവരോട് പറയരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇന്ന് നമ്മൾ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, ചില കൂട്ടുകാർ തന്നെയാണ് നല്ല രീതിയിൽ പോയ റിലേഷനുകളെ തല്ലി കെടുത്തിയത്. അവർ പറയുന്ന ഓരോ വാക്കുകൾ തന്നെയാണ് അത് തകർന്നതിനും കാരണമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തനിച്ചാണ്, നമുക്ക് നമ്മുടെ തന്നെയാണ് സുരക്ഷ ഒരുക്കേണ്ടത്. നമ്മുടെ സുരക്ഷിതത്വം, അത് നമ്മുടെ ജീവനും, അത് നമ്മൾ തന്നെയാണ് പരിപാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യം ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കണം. അച്ഛനമ്മ ബഹുമാനിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇതെല്ലാം നിങ്ങളുടെ ഒരു നല്ല ഗുണമായി മാറ്റണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം. നമ്മൾ എങ്ങനെ പോകുന്നു, എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചും ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം വ്രണപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാതെ നമ്മുടെ അഭിമാനം സംരക്ഷിക്കുന്ന രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം സുന്ദരമാകും. കാരണം ഇപ്പോഴുള്ള ചിന്തകൾ മാറും, ഇപ്പോഴുള്ള കാഴ്ചപ്പാടുകൾ മാറും, ഇപ്പോഴുള്ള തീരുമാനങ്ങളും മാറും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സന്ദേശങ്ങളെ സൂക്ഷിക്കുക, നിങ്ങൾ തന്നെ സ്വയം കുഴിയുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷം തല്ലിക്കെടുത്താതിരിക്കുക. അപമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല എന്നതും ഓർക്കുക. Thank you so much.